എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ തന്നെ നിങ്ങളുടെ തന്നെ വാർഡ് കൗൺസിലറുടെ ഭാരവാഹിയുടെ കടയുടെ മുമ്പിൽ കിടന്ന് നിങ്ങൾ ഷോ ഒക്കെ കാട്ടിട്ട് പൊയ്ക്കോളൂ. പക്ഷേ നട്ടലിനുറപ്പുള്ള ഏതെങ്കിലും ഒരുത്തൻ, നിങ്ങളുടെ കൂട്ടത്തിൽ നട്ടലിനുറപ്പുള്ള ഏതെങ്കിലും ഒരുത്തൻ ഞങ്ങളുടെ ആഫീസിന്റെ മുമ്പിൽ വന്ന് നിന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഞാൻ പറയുന്നൊന്നുമില്ല. കാരണം ഞങ്ങളുടെ ആഫീസിനെ എങ്ങനെ സംരക്ഷിക്കണമെന്ന് ഞങ്ങൾക്കറിയാം. അത് നിങ്ങളാരും പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല, നിങ്ങളാരും പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ബി ജെ പി ആഫീസിലോട്ട് മാർച്ചൊക്കെ വെച്ച് നിങ്ങൾക്ക് വലിയ ആളാവാനാണ് ശ്രമമെങ്കിൽ ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ധൈര്യമായിട്ട് ബി ജെ പി ഓഫീസിലേക്ക് കയറി വന്നോ. ഇന്ന് കൊണ്ടുവന്നതിനേക്കാൾ കൂടുതൽ ആളുകളെ കൂട്ടി വന്നോളൂ, ഞങ്ങൾക്കൊരു വിഷയമില്ല. ഇനി നിങ്ങളുടെ തലമുതിർന്ന നേതാക്കന്മാർ ഇവിടെ വന്ന് നിന്നാലും ബി ജെ പി പ്രവർത്തകന്മാരുടെ രോമത്തിൽ തൊടാനുള്ള ആർജവം പോലും നിങ്ങൾക്കുണ്ടാവില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലം ഞങ്ങൾ ഈ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. ഇവിടെ നിങ്ങൾ പാലക്കാട് നഗരസഭയെ ആക്ഷേപിക്കുവാനും അധിക്ഷേപിക്കുവാനും ഭിന്നശേഷി വിദ്യാർത്ഥികളെ ആക്ഷേപിക്കാനും അധിക്ഷേപിക്കാനും നിങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ നേരിടാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. അതൊന്നും നിങ്ങളുടെ ഭീഷണിയോ മാർച്ചോ ഒന്നും ഇവിടെ വിലപ്പോവില്ല, ഒന്നും ഇവിടെ വിലപ്പോവില്ല. ഞങ്ങള് ധൈര്യമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പി ഓഫീസ് ഇവിടെ തുറന്നു തന്നെയാണ് ഇരിക്കുന്നത്. നിങ്ങൾ ഏത് നിമിഷവും നട്ടലിനുറപ്പുള്ള ആണത്തമുള്ള ആണത്തമുള്ള ഏതെങ്കിലും കോൺഗ്രസുകാരുണ്ടെങ്കിൽ ഇവിടേക്കൊന്ന് വന്നു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ ഇത് വെറും ട്രെയിലർ മാത്രമാണ്. ഇവിടെ ഫുൾ പടം ഓട്ടിക്കഴിഞ്ഞാൽ എന്താണ് നടക്കാൻ പോകുക എന്നുള്ളത് നേരത്തെ വടി വെട്ടുമ്പോഴേക്ക് നിങ്ങളുടെ ആളുകൾ എസ് പി ഓഫീസിൽ പരാതിയായിട്ട് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും നമ്മുടെ വിഷയമല്ല. നിങ്ങൾ ധൈര്യമായിട്ട് വന്നോളൂ. ഞങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ തയ്യാറാണ്. ഞങ്ങള് ബി ജെ പി ഓഫീസിൽ കുറച്ചു ദിവസം മുമ്പ് ദണ്ടയൊക്കെ ഒന്ന് പൊടി പിടിച്ച് കിടക്കായിരുന്നു. ഞങ്ങൾ ദണ്ടയൊക്കെ ഉണ്ട് ശരിയാക്കി റെഡിയാക്കി എടുത്ത് നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഏത് നിമിഷം വേണമെങ്കിലും വന്നോളൂ, യാതൊരുവിധ വിഷയവുമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധം
ഭാരത് മാതാ ജയ് ജയ് ഭാരത് മാതാ ജയ് ജയ് ഭാരത് മാതാ ജയ് ജയ് ഭാരത് മാതാ. ജിഗാദി കോൺഗ്രസ്, ജിഗാദി കോൺഗ്രസ്, ജിഗാദി എം എൽ എ, ജിഗാദി എം എൽ എ, ജിഗാദി എം എൽ എ, ജിഗാദി എം എൽ എ, മാപ്പ് പറയൂ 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 എം എൽ എ, രാജിവെക്കൂ എം എൽ എ, രാജിവെക്കൂ എം എൽ എ, രാജിവെക്കൂ എം എൽ എ, രാജിവെക്കൂ എം എൽ എ. ഭിന്നശേഷിക്കാർക്കായി, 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 ഭിന്നശേഷിക്കാർക്കായി കെട്ടിടം പണിയുമ്പോൾ, കെട്ടിടം പണിയുമ്പോൾ, കെട്ടിടം പണിയുമ്പോൾ രാജിവെക്കും കോൺഗ്രസ്.
നഗരസഭയ്ക്ക് വന്ന സമയത്ത് നിങ്ങൾ ആരും തടുത്തില്ല. നിങ്ങളുടെ കണ്ണിന് മുമ്പിലെ പഠിച്ചു ബാക്കിയുള്ളവരെ ബാക്കിയുള്ളവരെ അറസ്റ്റ് ചെയ്യണം. നിങ്ങള് ഇവിടെ മുനിസിപ്പാലിറ്റി വന്നപ്പോ നിങ്ങൾ
പിന്നെ ഞങ്ങൾ ആറാടുമ്പോൾ പിന്നെ ഞങ്ങൾ ആറാടുമ്പോൾ പിന്നെ ഞങ്ങൾ ആറാടുമ്പോൾ പിന്നെ ഞങ്ങൾ ആറാടുമ്പോൾ വെള്ളത്തിന്റെ നിറം കാണുമ്പോൾ വെള്ളത്തിന്റെ നിറം കാണുമ്പോൾ അയ്യോ ചോര എന്ന് പറഞ്ഞ് അയ്യോ ചോര എന്ന് പറഞ്ഞ് അയ്യോ ചോര എന്ന് പറഞ്ഞ് അയ്യോ ചോര എന്ന് പറഞ്ഞ് വിളിച്ചിരിക്കുന്നു. കോൺഗ്രസ് വാഴപ്പിണ്ടി കോൺഗ്രസ് നാണം കെട്ടൊരു ഊച്ചാളി നാണം കെട്ടൊരു ഊച്ചാളി രാഹുൽ എന്നൊരു ഊച്ചാളി രാഹുൽ എന്നൊരു ഊച്ചാളി തുണയുണ്ടെങ്കിൽ പോരിന് വാടാ തുണയുണ്ടെങ്കിൽ പോരിന് വാടാ. ആരത് പറയുന്നറിയാമോ? ആരത് പറയുന്നറിയാമോ? ആരത് പറയുന്നറിയാമോ? ആരത് പറയുന്നറിയാമോ? അന്തിക്കമ്പലമുറ്റത്ത് അന്തിക്കമ്പലമുറ്റത്ത് ആറടി മുളമടി കുറുവടിയേണ്ടി ആറടി മുളവടി കുറുവടിയേണ്ടി അഭ്യാസങ്ങൾ പലത് വയറ്റും അഭ്യാസങ്ങൾ.
B J P പറയുന്നു, B J P പറയുന്നു, കോൺഗ്രസിന്റെ തറവാട്ടിൽ, കോൺഗ്രസിന്റെ തറവാട്ടിൽ ആളായൊന്ന് പറഞ്ഞിട്ടുണ്ട്, ആളായൊന്ന് പറഞ്ഞിട്ടുണ്ട്. വാടാ വാടാ പോരിന് വാടാ, വാടാ വാടാ പോരിന് വാടാ. വാഴപ്പിണ്ടി കോൺഗ്രസ്, വാഴപ്പിണ്ടി കോൺഗ്രസ്, വാഴപ്പിണ്ടി കോൺഗ്രസ്, വാഴപ്പിണ്ടി കോൺഗ്രസ്. ജയ് ജയ് B J P, ജയ് ജയ് B J P.
തന്തയില്ലാ നേരത്ത്,
തന്തയില്ലാ നേരത്ത്, ഒറ്റയ്ക്കുണ്ടായ സന്തതിയെ,
ഒറ്റയ്ക്കുണ്ടായി സന്തതിയെ, ഓർത്ത് കളിച്ചാ സൂക്ഷിച്ചോ,
വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ.
നിങ്ങളുടെ ഉള്ളിലെ തീവ്രത കൊണ്ട്,
നിങ്ങളുടെ ഉള്ളിലെ തീവ്രത കൊണ്ട്,
ഞങ്ങളുടെ നേരെ പോരിന് വന്ന,
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ,
ഞങ്ങളുടെ നേരെ പോരിന് വന്ന,
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ,
കയ്യും വെട്ടും കാലും വെട്ടും,
കയ്യും വെട്ടും കാലും വെട്ടും.
ഓർത്ത് കളിച്ചാ സൂക്ഷിച്ചോ,
വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ രാഹുലേ,
വോട്ട് കളിച്ചോ രാഹുലേ.
നമ്മള് ഇന്ന് ഇത്തരത്തില് ഒരു പ്രതിഷേധം ഉണ്ടാവാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്ന് കാലത്ത് M L A office March സംഘടിപ്പിച്ചു. ആ എം എൽ എ ഓഫീസ് മാർച്ചില് യാതൊരു തരത്തിലുള്ള പ്രകോപനവും ഇല്ലാതെ തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് മാർച്ചിനെ അടിച്ച